ഹലോ ഗൈസ്, ഞാനിന്നലെ കുറച്ച് നാൾക്ക് ശേഷം ഒരു നല്ലൊരു മൂവി കണ്ടു. വർഷങ്ങൾക്ക് ശേഷം നല്ലൊരു മൂവിയാണ്. അതിൽ ധ്യാൻ ശ്രീനിവാസനായാലും ശരി തന്നെ, പ്രണവ് മോഹൻലാലായാലും ശരി തന്നെ, വിനീത് ശ്രീനിവാസനായാലും അതുപോലെ തന്നെ നമ്മുടെ നിവിൻ പോളി ആയാലും, ഇതിലെനിക്ക് എടുത്ത് പറയേണ്ടത് പ്രണവ് മോഹൻലാലിനെയാണ്. പുള്ളി പക്ക, ഒരു രക്ഷയില്ല കേട്ടോ. അതുപോലെ ധ്യാൻ ശ്രീനിവാസൻ, പുള്ളിക്ക് അഭിനയം അറിയത്തില്ലെന്ന് പറഞ്ഞവന്മാരെ നമുക്ക് അടിക്കാൻ തോന്നും. കാര്യം എന്ന് പറഞ്ഞാൽ അതിനകത്തൊക്കെ എന്ത് നല്ല പെർഫോമൻസാണ് പുള്ളി കാഴ്ച വച്ചേക്കുന്നത്. എനിക്കിഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ നല്ലതുപോലെ എനിക്കിഷ്ടപ്പെട്ടു. നല്ലൊരു മൂവിയായിരുന്നു. അതുപോലെ തന്നെ പുള്ളിയുടെ ചെറുപ്പകാലവും കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പുള്ളിയുടെ എന്താ പറയുക, ഇനി വരുന്ന പാസ്റ്റിൽ വരുന്ന ലൈഫില്ലേ, നമ്മളിപ്പം ചെറുപ്പകാലം കഴിഞ്ഞ് എന്നെ എന്താ പറയാമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം അങ്ങനെയും കാണിക്കുന്നുണ്ട്. നല്ല അഭിനയമായിരുന്നു, അടിപൊളി അഭിനയം. എനിക്ക് സൂപ്പറായിട്ട് തോന്നി. അതിൽ ഏറ്റവും കൂടുതൽ ഇവർ ധ്യാൻ ശ്രീനിവാസനും പ്രണവ് മോഹൻലാലും തമ്മിലുള്ള കുറച്ച് കോമഡികളുണ്ട്. അത് കോമഡി എന്ന് പറഞ്ഞാൽ പടം നമുക്ക് കൊടുക്കുന്ന പൈസയ്ക്ക് നമുക്ക് വസൂലാണ്. നമുക്ക് ധൈര്യമായിട്ട് കണ്ണും പൂട്ടി നമുക്ക് ടിക്കറ്റ് എടുത്ത് പോയി കാണാം. അടിപൊളി പടം, ഒരു രക്ഷയില്ല, 100% അടിപൊളി പടം. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. എന്താ പറയുക, ഇനി എനിക്ക് പറയാനായിട്ടും എനിക്കൊന്നുമില്ല. പരമാവധി കഴിയുന്നത് നിങ്ങൾ പോയി ഒന്ന് കണ്ടു നോക്കുക. കാണാത്തവർ അഭിപ്രായം പറയരുത്. കാര്യം കാണാത്തവർ ഇതുപോലെ നെഗറ്റീവ് കമൻസ് ഇട്ട് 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 നെഗറ്റീവ് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരുപാട് നല്ല നല്ല പടങ്ങൾ ഫ്ലോപ്പാക്കിയിട്ടുണ്ട്, ഒരുപാട് പടങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾ കാണുക, കണ്ടിട്ട് അഭിപ്രായം പറയുക. Okay guys.